ഒരു കുക്കറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു സവാള, മീഡിയം സൈസ് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഗ്രീൻ പീസ് വേവാനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് കഴുകി വൃത്തിയാക്കി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്നിത് വേവിച്ചെടുക്കാം. ഗ്രീൻ പീസ് കൊണ്ടൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിൽ മഞ്ഞപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് അടച്ചു വെച്ച് നമുക്കിതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസ് വേവുന്ന സമയത്തിന് ഒരു പാനിലേക്ക് നമുക്കൊരല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി കഴുകിയെടുത്ത ഒരു 8ഓ 9ഓ കാഷ്യൂസും ഇട്ട് 3 പച്ചമുളകും ഇതിലേക്ക് 3 കാശ്മീരി ചില്ലിയും 3 എരിവുള്ള മുളകും ഇനി ഒരു ടൊമാറ്റോ എടുത്ത് മുഴുവനോടെ തന്നെ ഇത് ഈ നടുവിലുള്ള പോർഷൻ റിമൂവ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ടുകൊടുക്കും. കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്ന ടൊമാറ്റോ ആയിരുന്നു. അതിൻ്റെ മിഡിൽ പോർഷൻ മാറ്റി നമുക്ക് മുഴുവനോടെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത് ഇത് ഏകദേശം നല്ലവണ്ണം വെന്തത്, മുളകൊക്കെ നല്ല സോഫ്റ്റായി, അതുപോലെ തന്നെ ടൊമാറ്റോയും സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരാം. മിക്സിയുടെ ജാറിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. ഇതിലുള്ള ഈർപ്പം വെച്ച് തന്നെ നമുക്ക് അരച്ചെടുത്താൽ മതിയാകും. ഇത് ഈ ഒരു രീതിയിലാണ് അരച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളൊരു പാനിൽ, അതായത് നമ്മൾ ടൊമാറ്റോ ഒക്കെ വേവിക്കാൻ വെച്ച അതേ പാനിൽ തന്നെ നമ്മൾ വേവിച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസും സവാളയും കൂടിയുള്ള മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പ് കൂടി ചേർത്ത് നമ്മുടെ അരപ്പുണ്ടായിരുന്ന മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് തിളച്ചു തുടങ്ങുമ്പോൾ അല്പം മല്ലിയിലയും ഒരല്പം കസൂരി മേത്തിയും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു വെറൈറ്റി ടേസ്റ്റിലുള്ളൊരു കറിയാണിത്. നമ്മുടെ കറിയിലെ എരിവ്, അതായത് നമ്മൾ കാശ്മീരി ചില്ലി കളറിനാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ എരിവുള്ള മുളകും പച്ചമുളകും ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഇത് ഓപ്ഷണലാണ് തികച്ചും. 1.5 സ്പൂൺ ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, വേണമെങ്കിൽ കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കറി അത്യാവശ്യം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലൊരു വറവ് തയ്യാറാക്കിയെടുക്കണം. വറവ് തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ പാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് ചൂടാകുമ്പോഴേക്കും ആവശ്യത്തിനുള്ള ഓയിലാണ്, വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതുകൊണ്ട് വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. ചൂടായി വരുന്ന ഓയിലിലേക്ക് നമുക്ക് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞെടുത്ത ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സ്ലിറ്റ് ചെയ്ത വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. മൂത്ത് വരുന്ന ചെറിയ ഉള്ളിലേക്ക് ഒരു പട്ടയും ഗ്രാമ്പുവും ഏലക്കയും സ്റ്റാർ സ്പൈസും കൂടി ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ക്ലോസ് ചെയ്ത് വയ്ക്കാം. ഒന്ന് സ്ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നമ്മുടെ മൂടി തുറക്കുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവറൊക്കെയാണ് ഈ ഒരു കറിക്ക്. ഗ്രീൻ പീസ് ഇഷ്ടമില്ലാത്തവർ തന്നെയും ഇത് കഴിച്ചു പോകുന്ന അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് ഉടനെ തന്നെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.